യു.ഡി.എഫ് സർക്കാരിന്റെ കാലത്ത് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ നടന്ന ബന്ധുനിയമനങ്ങളിലാണ് പ്രാഥമിക അന്വേഷണം നടത്താൻ തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി ഉത്തരവിട്ടത്. മുൻ മുഖ്യമന്ത്രി oommen chandy, Ramesh Chennithala, Anoop Jacob, VS. Shivakumar, P K. Jayalakshmi, K C. Joseph, K M. Mani, M Vincent MLA, മുൻ എം.എൽ.എമാരായ സെൽവരാജ്, ഉമ്മർ മാസ്റ്റർ എന്നിവർക്കെതിരെയാണ് അന്വേഷണം. ബന്ധുവായ കുഞ്ഞില്ലമ്പള്ളിയെ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് ചെയർമാനായി നിയമിച്ചെന്നാണ് ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണം. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് യു.ഡി.എഫ് നേതാക്കളുടെ ബന്ധുക്കൾക്ക് നിയമനം നൽകിയതെന്നും ഹർജിക്കാരനായ കേരള കോൺഗ്രസ് പ്രവർത്തകൻ എ.എച്ച്. ഹഫീസിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. ഫെബ്രുവരി 6-നകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി ഉത്തരവ്. ബന്ധു നിയമനത്തിൽ മുൻ മന്ത്രി ഇ.പി. ജയരാജനെതിരായ അന്വേഷണത്തിൽ ജനുവരി 7-നകം വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കും. ഇതിനിടെയാണ് യു.ഡി.എഫിന് തിരിച്ചടിയാകുന്ന കോടതി ഉത്തരവ്. വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
ഞാനതിനെ പൂർണ്ണ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഒരു ബന്ധുവിൻ്റെ നിയമനം യുഡിഎഫ് ഭരണകാലത്ത് ഉണ്ടായിട്ടില്ല.
Mathrubhumi News, തിരുവനന്തപുരം.
ഏത് അന്വേഷണവും നടക്കട്ടെ, അന്വേഷണം നടന്നു കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ബോധ്യമാകും. ഇപ്പം എൻ്റെ ബന്ധു എന്ന് പറയുന്നുണ്ട്, അത് ഒരു നിയമനേ അല്ല. ആ INTUCയുടെ നേതാവായ ഒരാളെ, അദ്ദേഹത്തെ ഇതിനു മുമ്പും പിന്നെ ഗവൺമെൻറ് കമ്മിറ്റികളിൽ പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു കോർപ്പറേഷൻ്റെ ഒരു ബോർഡിൻ്റെ ചെയർമാനാക്കി. അതെങ്ങനെയാണ് ബന്ധു നിയമനാകുന്നത്? അതുപോലെ എല്ലാ കാര്യവും നോക്കട്ടെ, അതിനകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല. വരട്ടെ.